ഹായ്, entertainment kizhi സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ചാനലാണ്. ആ ചാനലിലൂടെ രണ്ടു പേരാണ് നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നത്. രണ്ടു പേരും സൂപ്പറാണ്. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, അതും രസകരമായി അവതരിപ്പിക്കാൻ മിടുക്കരാണ്. എനിക്ക് രണ്ടു പേരെയും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടു പേരുടെയും സംസാര രീതി ഗംഭീരമാണ്. എല്ലാ സിനിമകളെയും ഒരുപോലെ സമീപിക്കുന്നു, നിഷ്പക്ഷമായി കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായും ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ, അതായത് ഈ വിഷയത്തിൽ വീഡിയോ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ വലിയ കഴിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ വീഡിയോസ് കാണാൻ നമ്മൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വീഡിയോ വരുമ്പോഴും ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. അവരുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാറുണ്ട്. മുൻപ് ഇവർക്ക് മറ്റൊരു ചാനൽ കൂടിയുണ്ട്, U2C media. ഇതിലൂടെയാണ് ഞാൻ ഇവരുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്. ആ ചാനലിലൂടെയാണ് എനിക്കിവരെ പരിചയം. ആ ചാനൽ എന്ന് പറയുന്നത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലായിരുന്നു. അപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, mammootty യെക്കുറിച്ചും mohanlal ഇനെ കുറിച്ചും ഇവർ കൃത്യമായിട്ട്, അതായത് ഇവരുടെ പോസിറ്റീവും പറയാറുണ്ട്, നെഗറ്റീവും പറയാറുണ്ട്. അതിൽ ഒരു തെറ്റുമില്ല. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. സിനിമകൾക്ക് നല്ല രീതിയിൽ ഇവർ പ്രൊമോഷൻ കൊടുക്കാറുമുണ്ട്. empuraan എന്ന സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ ഇവരുടെ ഭാഗത്തു നിന്നും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഹൈപ്പ് കയറ്റിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ bazookaയ്ക്കും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ഇവർക്ക് empuraanിൽ. ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, empuraanെ കുറിച്ച് ഇവർ പറഞ്ഞ ചില കാര്യങ്ങൾ തെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല, കാരണം അത്തരം ഇൻഫർമേഷൻ എനിക്കും കിട്ടിയിട്ടുണ്ട്. രജനീകാന്ത് empuraanിൽ ഉണ്ട് എന്ന തരത്തിൽ എന്നോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായി അറിയാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ആയി ചെയ്യാതിരുന്നത്. അപ്പോൾ അവർക്കും അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, അവർ പുറത്തുവിട്ടു, അവരുടെ സബ്സ്ക്രൈബേഴ്സെ അറിയിച്ചു. പക്ഷെ അത് ശരിയായി വന്നില്ല. അതിലൊന്നും ഞാനൊരു തെറ്റ് പറയുന്നില്ല. പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, empuraan എന്ന സിനിമ ഇവർ ഒരുപാട് പ്രതീക്ഷിച്ചു. bazookaയിലും ഇവർ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി കൂടുതൽ empuraanിലായിരുന്നു. empuraan എന്ന സിനിമ ഇറങ്ങി, ഇവർ സിനിമ പോയി കണ്ടു, അതിന്റെ റിവ്യൂ ഇവരിട്ടു. സിനിമയ്ക്ക് ആവറേജ് റിപ്പോർട്ടാണ് ഇവർ കൊടുത്തിരുന്നത്. അതായത് സിനിമയുടെ നെഗറ്റീവ് സൈഡും ഇവർ പറഞ്ഞു, പോസിറ്റീവ് സൈഡും പറഞ്ഞു. ഒരു പക്ഷേ ഇവർ പ്രതീക്ഷിച്ചതുപോലെ സിനിമ വന്നിട്ടുണ്ടാവില്ല. അതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു. അതായത് അവർക്ക് ആ സിനിമ ഒരു ആവറേജ് മാത്രമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അത് അവരുടെ വീഡിയോയിലൂടെ അവർ പറയുകയും ചെയ്തു. ഒരു തെറ്റുമില്ല, അത് അവരുടെ മാത്രം അഭിപ്രായമാണ്. അതുപോലെ bazooka എന്ന സിനിമ ഇറങ്ങി. സിനിമ ഇവർ പോയി കണ്ടു, ഇവർ ഗംഭീരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അതായത് ഹെവി പോസിറ്റീവ് റിപ്പോർട്ടാണ് ഇവർ bazookaയ്ക്ക് കൊടുത്തത്. ആ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് empuraanന് ആവറേജ് റിപ്പോർട്ടും bazookaയ്ക്ക് ഹെവി പോസിറ്റീവ് റിപ്പോർട്ടുമാണ് ഈ പറയുന്ന kizhi ചാനൽ കൊടുത്തിരുന്നത്. അതിൽ ഒരു തെറ്റുമില്ല. അവർക്ക് സിനിമ അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അതുതന്നെയാണ് ശരി. അതിനുശേഷം വലിയ വലിയ കുറച്ച് യൂട്യൂബേഴ്സ് bazookaയെക്കുറിച്ച് വളരെ മോശമായ റിവ്യൂ ആണ് പറഞ്ഞത്. പ്രത്യേകിച്ച് അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാർ വളരെ രൂക്ഷമായി bazookaയെ വിമർശിച്ചു. അപ്പോൾ അതെടുത്ത് വെച്ച് അതിനെ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ kizhi ടീം. റിയാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. bazooka എന്ന സിനിമയെക്കുറിച്ച് മികച്ച റിപ്പോർട്ടാണ് kizhi ചാനൽ അവരുടെ റിവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവർ bazookaയുടെ തെറ്റുകുറ്റങ്ങൾ പറയുമ്പോൾ അത് ശരിയാണ്, അത് എനിക്കും തോന്നിയിരുന്നു. അതായത് അത് റിയാക്ട് ചെയ്യുമ്പോൾ kizhi ചാനൽ പറയുന്ന കാര്യമാണ്, bazooka യിലെ അത് തെറ്റാണ്, അത് ഞങ്ങൾക്കും തോന്നിയിരുന്നു, ഇന്നത് മിസ്റ്റേക്കാണ്, അതെ അത് ഞങ്ങൾക്കും തോന്നിയിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ റിവ്യൂവിൽ bazooka യെ കുറിച്ച് അത് പറഞ്ഞില്ല? നിങ്ങൾ bazooka യ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണല്ലോ കൊടുത്തത്, bazooka മികച്ച സിനിമയാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും തെറ്റ് കുറ്റങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല? ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാരും റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ചാനൽ കണ്ട്, അതായത് നിങ്ങളുടെ റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകുന്ന പല ആൾക്കാരുമുണ്ട്. നിങ്ങൾ empuraan എന്ന സിനിമ ആവറേജ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ പല ആൾക്കാരും ആ സിനിമയ്ക്ക് പോയിട്ടുണ്ടാവില്ല. ഒരു ആവറേജ് പടം എന്തിനാ വെറുതെ OTTയിൽ കാണാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നിങ്ങൾ bazooka യ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കുന്നു, നിങ്ങളുടെ റിവ്യൂവിൽ ഗംഭീരമാണ് എന്ന് പറയുന്നു. അപ്പോൾ പല ആൾക്കാരും ആ സൂപ്പർ പടം എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് പോകുന്നു. ഇതാണ് ഇതിന്റെ പ്രശ്നം. നിങ്ങൾ പറയുന്നു ഞങ്ങൾ ആദ്യം ഒരു റിവ്യൂ പറയും, പിന്നീട് അതിന് തെറ്റുകുറ്റങ്ങൾ പിന്നീടുള്ള ഞങ്ങളുടെ വീഡിയോസിലാണ് പറയുക എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ empuraan എന്ന സിനിമയ്ക്ക് നിങ്ങൾ കൊടുത്ത ഫസ്റ്റ് റിവ്യൂ എന്ന് പറയുന്നത് മിക്സഡ് റിവ്യൂ ആണ്. നിങ്ങൾക്ക് വലിയ ഇഷ്ടമായില്ല, ആവറേജ് ആണ് എന്നുള്ള രീതിയിൽ. പക്ഷേ bazooka യ്ക്ക് നിങ്ങൾ ഗംഭീര റിവ്യൂവും കൊടുത്തു. പക്ഷെ പിന്നീട് നിങ്ങളുടെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, bazooka യും നിങ്ങൾക്ക് ആവറേജ് തന്നെയാണ്, empuraan ഉം നിങ്ങൾക്ക് ആവറേജ് തന്നെയാണ്. പക്ഷേ റിവ്യൂവിൽ മാത്രം നിങ്ങൾ രണ്ടിനെയും രണ്ട് തരത്തിലാക്കി പറഞ്ഞു. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ രണ്ട് സിനിമകളുടെയും പോസിറ്റീവും നെഗറ്റീവും പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് തോന്നിയിരുന്നത് എങ്കിൽ പോസിറ്റീവ് ആണെന്ന് തന്നെ പറയുക. അപ്പോൾ bazooka എന്ന സിനിമ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണ് എന്ന് തന്നെ പറയുന്നത് ഒരു കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവർ പറയുമ്പോൾ അത് ശരിയാണ് ശരിയാണ് എന്ന് പറയുന്നത് എനിക്ക് വലിയ സുഖകരമായി തോന്നുന്നില്ല. അതൊരു നിലപാടില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അവർ പറയുമ്പോഴായിരിക്കാം ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിനിമ റിവ്യൂ ചെയ്യുന്നതിൽ പരാജയമാണ് എന്നെനിക്ക് പറയേണ്ടി വരും. മറ്റൊരു വിഷയം OTT ഡീലുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ kizhi എപ്പിസോഡിൽ അവർ പറയുന്നു empuraan നേക്കാളും OTTയിൽ വലിയ ബിസിനസ് നടത്തിയത് കിങ് ഓഫ് കൊത്തയാണ് എന്ന്. എങ്ങനെ പറയാൻ പറ്റും അവർക്ക്? ഒരു OTT ഡീലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു സിനിമയുടെയും കൃത്യമായിട്ടുള്ള OTT deal ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പല സൈറ്റുകളിലും കാണുന്ന റിപ്പോർട്ടുകളാണ് എല്ലാവരും പുറത്തുവിടുന്നത്. empuraan ന്റെ ടോട്ടൽ ബിസിനസ്സും കളക്ഷനും കൂട്ടാണ് 325 കോടി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ടുള്ള OTT എത്ര രൂപയ്ക്കാണ് വിറ്റുപോയത് എന്നവർ പറഞ്ഞിട്ടില്ല. പല സൈറ്റുകളിലും കിങ് ഓഫ് കൊത്തയേക്കാളും ഒരുപാട് മുന്നിലാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതം, അതുപോലെ ഫഹദ് ഫാസിലിന്റെ ആവേശം, അങ്ങനെ ഒരുപാട് സിനിമകൾ കിങ് ഓഫ് കൊത്തയേക്കാളും ഒരുപാട് മുകളിലാണ്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ കിങ് ഓഫ് കൊത്തയാണ് നമ്പർ 1 എന്ന് പറയുക? empuraan എന്ന സിനിമയുടെ OTT അവകാശം എത്ര രൂപയ്ക്കാണ് വിറ്റുപോയത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ അതിലൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. സംഭവം നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണ് നിങ്ങൾ പറയുക. പക്ഷേ നമ്മൾക്ക് നിങ്ങളോടുള്ളൊരു വിശ്വാസമുണ്ട്, നിങ്ങൾ നിഷ്പക്ഷരാണ്, നിങ്ങൾ കാര്യങ്ങൾ വിശദമായി പഠിച്ച് കൃത്യമായി പറയും എന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസമാണ് ഇപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൂടെ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതിലൂടെ ഇല്ലാതാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.